ഒരുപാട് ഐറ്റങ്ങളൊന്നുമില്ലാതെ നല്ല നാടൻ രീതിയിൽ നല്ല ടേസ്റ്റിയായിട്ട് ഒരു നെയ്യപ്പമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഒരു അര കിലോ പച്ചരിയുണ്ട്. ഒരു 4 മണിക്കൂറോളം ആയിട്ടുണ്ട് കേട്ടോ ഈ അരി വെള്ളത്തിൻ്റെ അകത്ത് കിടക്കുന്നത്. വെള്ളമൊക്കെ നല്ലപോലെ വാർന്ന ശേഷം ആ അരി ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഏലക്കാപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ല ചെറിയ പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഒരു നുള്ളു ഉപ്പ് പൊടി. ഇനി നമുക്ക് ഈ ശർക്കരപ്പാനി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം.
നമുക്ക് തുറന്നു നോക്കാം.
ചെറിയ ഒരു തരിയായിട്ട് അത് അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ നല്ല നെയ്യൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല ഭദ്രമായിട്ട് അതൊന്ന് അടച്ചു വെക്കുക. ഇതിന് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. രാവിലെ ആകുമ്പോഴത്തേക്ക് മാവ് റെഡിയാവും. പിറ്റേ ദിവസമായി മാവൊക്കെ റെഡിയായിട്ടുണ്ട്. ഇച്ചിരി നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. കുറച്ച് എള്ളൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചൂടായതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ ഒരു രീതിക്ക് വേണം അത് റെഡിയാക്കി എടുക്കാൻ. ഇതേപോലെ ഒരു കുഴിവുള്ള ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം നമുക്കിത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. ആദ്യത്തെ ഇങ്ങോട്ട് കോരാം. ഇതേപോലെ ബട്ടർ പേപ്പർ അങ്ങോട്ട് വെച്ചിട്ട് അതിൻ്റെ മേലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 11-12 നെയ്യപ്പം കിട്ടിയിട്ടുണ്ട്. അടിപൊളി നെയ്യപ്പം കേട്ടോ. അറിയാൻ പറ്റാത്തവരുണ്ട്, ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഇഷ്ടപ്പെടും.